നമസ്കാരം. ഭരണമില്ല, ഭരണം ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു 30 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു 10 വർഷത്തിന് ശേഷം ചിലപ്പം ഭരണം കിട്ടിയേക്കാം എന്നൊരവസ്ഥയുള്ളൊരു പാർട്ടിയാണ് നമ്മുടെ കേരളത്തിൽ BJP എന്ന് പറയുന്ന കക്ഷി. ചിലപ്പം കിട്ടാം, കിട്ടാതിരിക്കാം. പലപ്പോഴും ചില വീരവാദങ്ങളൊക്കെ അങ്ങിങ്ങായി മുഴങ്ങി കേട്ടിട്ടുണ്ട്. 2021 തന്നെ അവർ 30-ലധികം സീറ്റുകൾ പിടിക്കുകയും കേരളം ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിരുന്നു BJPക്ക് കേരളത്തിൽ. എവിടെയോ എന്തോ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ BJPക്കാർക്ക് പോലും അറിയില്ല അദ്ദേഹം എവിടെയാണ് എന്ന്. അടുത്ത കാലത്ത് എന്തോ വന്ന് എന്ന് വന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഈ പറയുന്ന പോലെ സ്വന്തമായി മത്സരിപ്പിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥി പോലും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് BJP. മത്സരിപ്പിക്കാൻ സ്വന്തമായിട്ട് BJPയുടെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് പക്ക ഒരു BJP പ്രവർത്തകനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ ആളില്ലാത്ത ഒരു പാർട്ടിയാണ് BJP. അധികായന്മാരിപ്പം UDFന്റെ ആണെങ്കിലും CPMന്റെ ആണെങ്കിലും അല്ലെങ്കിൽ LDFന്റെ ആണെങ്കിലും പറഞ്ഞാൽ കൊള്ളാവുന്ന ഒരു 3-4 പേരെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരിടത്തുണ്ടാവും മത്സരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ പേര് പോലും ഇല്ലാത്ത ഒരു പാർട്ടിയല്ലേ BJP. ആ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഗ്രൂപ്പിസമാണ്. കേരളത്തിൽ നല്ല കൊള്ളാവുന്ന നല്ല ഒന്നാം തരം BJP നേതാക്കന്മാർ ചിലരെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞില്ല K Surendran പോട്ടെ, കാര്യം K Surendran അവിടെ അധികാരസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് കേരളത്തിൽ BJPക്ക് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയിട്ടില്ല. പറയാം, ലോക്സഭയിൽ സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടോ BJPയെ സംബന്ധിച്ചിടത്തോളം? ഇല്ല. സുരേന്ദ്രൻ വിചാരിച്ച് ഇവിടുന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും മിസോറാമിലോ വല്ല മേഘാലയയിലോ നാഗാലാൻഡിലോ വല്ലതും വല്ല ഗവർണറായി കിട്ടുമെന്ന് സുരേന്ദ്രൻ്റെ ഒരു വിചാരമുണ്ടായിരുന്നു. പക്ഷേ ആ മോഹവും സുരേന്ദ്രൻ്റെ വിലപ്പോയില്ല, അല്ലെങ്കിൽ ഏശിയില്ല. അപ്പോഴാണ് ഇപ്പോൾ പുതിയൊരു പ്രസിഡന്റ് എത്തിയത്, രാജീവ് ചന്ദ്രശേഖർജി. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ വരുന്നു. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് PK Krishnadas പക്ഷത്തോട് വല്ലാത്ത ഒരു അടുപ്പം തോന്നി തുടങ്ങി. കൃഷ്ണദാസ് പക്ഷമാകട്ടെ രാജീവ് ചന്ദ്രശേഖറിനോട് വളരെ അടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇവർ രണ്ടുപേരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി കരവഴിവായി തീർന്ന കുറെ നേതാക്കന്മാരുണ്ടായിരുന്നു. നമുക്കൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, സഹൻ. ആ സഹമന്ത്രിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ സഹമന്ത്രി ഇപ്പം RSSന്റെ ചിത്രമൊക്കെ വെച്ച് ഇത് ഭാരതാംബയാണ് എന്നും പറഞ്ഞുകൊണ്ട് പൂജ നടത്തിക്കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ പാവപ്പെട്ട മനുഷ്യൻ പോയി. ഇപ്പൊ തൃശ്ശൂരിൽ എൻ്റെ ഒരു കോർ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു. എവിടെ എല്ലാവരും അന്വേഷിച്ച മുഖങ്ങളിലൊന്ന് K സുരേന്ദ്രൻ്റെതായിരുന്നു, V Muraleedharan എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെതായിരുന്നു, അതോടൊപ്പം തന്നെ CK Padmanabhan എന്ന് പറയുന്ന മുതിർന്ന നേതാവിനെ ആയിരുന്നു. ഇവിടെ അങ്ങും ആരെയും കണ്ടില്ല, അവരെ ആരെയും കണ്ടില്ല. സത്യത്തിലൊരു അടിച്ചൊതുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് BJPക്കുള്ളിൽ. ഇങ്ങനെ അടിച്ചടിച്ചൊതുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യമുണ്ട്. ഈ നമ്മളെ ചാനൽ ചർച്ചയിൽ പോയിരുന്ന അന്തി ചർച്ച ചെയ്ത് ആകപ്പാടെ നാണം കെട്ട് നാറി പുറത്തിറങ്ങുന്ന കുറെ BJP നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെയാണ് ശരിക്കും BJP പ്രവർത്തകരെന്നാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്.
അല്ലെന്നേ, യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ടായി? ഒരു പക്ഷേ ഉയർത്തിക്കാണിക്കേണ്ട പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിട്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ട പല സന്ദർഭങ്ങളുണ്ടായിരുന്നിട്ട് പോലും ഇതിനൊന്നും മുതിരാതെ BJPയുടെ സമരങ്ങളെന്ന് പറഞ്ഞാൽ മതാധിഷ്ഠിതമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപി നടന്ന് പദ വന്ന പോലെയല്ല, അതിന് പദയാത്ര നടത്തിയ അവസാനം പദയാത്രയായി മാറി എന്നൊക്കെയാണ് വിമർശനം ഉയർന്നു വന്നത്. അത് മാത്രം പോരാ, സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ മാത്രമായി അങ്ങനെ ഒരു പദയാത്ര നടത്തിയത്? അല്ലെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് മാത്രം എന്തുകൊണ്ടാണ് പ്രതിഷേധിച്ചത്? അപ്പോൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തനിക്ക് നോട്ടമുണ്ടായിരുന്നു നേരത്തെ മുതൽ എന്ന് തന്നെയാണ് അർത്ഥം. പലരെയും വെട്ടിനിരത്തിക്കൊണ്ട് അവിടെ വന്ന് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. അല്ലാതെ ഒരു ജനകീയ സമരത്തെ ഏറ്റെടുക്കാനോ ഒരു ജനകീയ സമരത്തെ നടത്താനോ കേരളത്തിലെ ജനങ്ങൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയെടുത്ത് കൊടുക്കാനോ ഒന്നും ഈ പറയുന്ന നേതാക്കന്മാരെ കിട്ടത്തില്ല. അത്തരത്തിലുള്ള യാതൊരു സമരങ്ങളിലോ അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളിലോ BJP നേതാക്കന്മാർക്ക് താല്പര്യമില്ല. ഇപ്പൊ തന്നെ ABVP പിള്ളേർ കഴിഞ്ഞ ദിവസം ബന്ദ് നടത്തി. എന്തിനായിരുന്നു? ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടിട്ടല്ലേ? അവര് ആവശ്യമില്ലാതെ കാണിച്ച് പോലീസ് അടിച്ചു, അതിന് വിദ്യാഭ്യാസ ബന്ദ് നടത്തി. അല്ലാതെ ജനകീയ വിഷയത്തിലോ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയത്തിലോ എവിടെയാണ് ABVP ഇവിടെ പഠിപ്പ് മുടക്കി സമരം നടത്തിയിട്ടുള്ളത്? വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിട്ടുള്ളത്? നടത്തിയിട്ടില്ല. ഇവിടെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ എവിടെയാണ് BJP കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തി അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുള്ളത്? ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തിനേറെ പറയാൻ, നമ്മൾ പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും അവരുടെ പേര് ഉയർന്നു കേട്ടിട്ടില്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പോലും ഈ പറയുന്ന BJPയുടെയോ RSSന്റെയോ, BJPയുടെ പോട്ടെ, RSSന്റെ ഒരു പ്രവർത്തകന്റെ, ഈ സംഘപരിവാർ സംഘടനയിൽപ്പെട്ട ഒരാളുടെ പേരുയർന്നു കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സമരം എന്ന് പറഞ്ഞാൽ ജനകീയ വിഷയങ്ങളിലല്ല, മറിച്ച് ദൈവിക വിഷയങ്ങളിലാണ്, മതപരമായ വിഷയങ്ങളിലാണ്. 2018 നമുക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ സമരം ചെയ്ത് ആർക്ക് വേണ്ടിയാ? സാധാരണക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു? അല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തെ ഭ്രാന്തെടുപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു സമരപരിപാടി. ഭ്രാന്തെടുപ്പിക്കാനെന്ന് തന്നെ പറയേണ്ടി വരും. ഹിന്ദു വികാരം വ്രണപ്പെട്ടു. ഈ വ്രണപ്പെടുന്നതല്ലേ ഉള്ളൂ കാണുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ എവിടം വരെ എത്തി നിൽക്കുന്നു ഒരു സിനിമ. സുരേഷ് ഗോപി തന്നെ അഭിനയിച്ച ഒരു സിനിമ, കേന്ദ്രമന്ത്രി അഭിനയിച്ച ഒരു സിനിമ, ജാനകി എന്ന് തുടങ്ങുന്ന ഒരു പേര് കാരണം അത് വേണ്ടെന്ന് വെച്ചു.
അത് വേണ്ട, അങ്ങനെ ഒരു പേര് കൊടുക്കണ്ട, ജാനകി എന്നുള്ള പേര് പാടില്ല. അപ്പൊ കേന്ദ്രമന്ത്രിക്ക് മിണ്ടാട്ടം മുട്ടിയിരിക്കുക. അതും ഈ കേന്ദ്രമന്ത്രി അവിടെ പോയി അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കാല് പിടിച്ചിട്ട് ഇവിടെ വന്ന് അഭിനയിച്ചിട്ട് പോയതെന്നാണ്. അപ്പൊ ഇത്രയൊക്കെ കുടിലത, അല്ലെങ്കിൽ ഇങ്ങനെ മനുഷ്യരുമായി ഒരു ബന്ധവുമില്ലാതെ നിൽക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി എങ്ങനെ ഇവിടെ കേരളത്തിൽ ക്ലച്ച് പിടിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവ് നാടൊട്ടുക്ക് എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കി ആൾക്കാരിലേക്ക് ഒരുമാതിരി വല്ലാത്ത രീതിയിലുള്ള ഒരു സംസാര രീതി കൊണ്ട് ആൾക്കാരെ ഇങ്ങനെ വലിച്ചടുപ്പിക്കും. എന്നിട്ട് ഈ പറച്ചിൽ കേട്ടാൽ ജനങ്ങൾ വിചാരിക്കും ഈ പറയുന്നതെല്ലാം ഉള്ളതാന്ന്. എന്നാൽ അങ്ങനെ അല്ല, ഈ പറയുന്നത് പകുതി കള്ളമാണ്, പകുതി മാത്രമാണ് സത്യസന്ധമായ കാര്യം. കെ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടി, ഗ്രൂപ്പിന്റെ കാര്യം പറയുന്നതുകൊണ്ട് പറയുകയാണ്, കെ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ആ കെ സുരേന്ദ്രനെ ഒതുക്കി ഏതെങ്കിലും കാര്യം എന്താ, ഇവിടെ ഉടനെ ഒരു സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പ് വരും. ആ സമയത്ത് വീണ്ടും കെ സുരേന്ദ്രൻ വരാതിരിക്കാൻ വേണ്ടി, കെ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടി തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നത് നമ്മൾ കണ്ടതാണ്. അത് എവിടുന്ന് വന്നു? അതിനെക്കുറിച്ച് ചോദ്യം ഉന്നയിച്ച പല പത്രമാധ്യമങ്ങളെയും പടിക്കകത്ത് കയറ്റാതെ വിലക്കേർപ്പെടുത്തിയതാരാണ്? ഈ ശോഭാ സുരേന്ദ്രനല്ലേ? തിരൂർ സതീഷ് പെട്ടെന്ന് മുളച്ചു പൊന്തിയ ഒരാൾ കെ സുരേന്ദ്രനെ അറഞ്ചം പുറഞ്ചം അടിച്ചു. കെ സുരേന്ദ്രൻ കോടിക്കണക്കിന് രൂപ കേരളത്തിൽ ഹവാല ഇടപാട് നടത്തി എന്ന് തന്നെ പറഞ്ഞു വെച്ചില്ലേ? കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, 21-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ കോടിക്കണക്കിന് രൂപ പാർട്ടി ഓഫീസ് കൊണ്ട് വെക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ തിരൂർ സതീഷ് എവിടുന്നാണ് പൊട്ടിമുളച്ച് വന്നത്? അപ്പൊ ഇങ്ങനെ കുറേയേറെ കള്ളക്കളികളും കള്ളത്തരങ്ങളും പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് 10 വോട്ട് പിടിക്കാം എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഇതിനകത്തൊന്നും വാസ്തവം എന്ന് പറയുന്നതില്ല. ഈ ശശികല എന്ന് പറയുന്ന ഒരാൾ ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നതൊക്കെ വാസ്തവമായിരുന്നു വിശ്വസിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. അതുപോലത്തെ കുറെ അവാസ്തവമായ കാര്യങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ. നമുക്കറിയാം, KC വേണുഗോപാലിനെതിരായി കരിമണൽ കർത്തയുടെ നിന്ന് കൈക്കൂലി, അതായത് നമ്മുടെ പടിഞ്ഞാറൻ തീരം ചുരണ്ടി എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ചിട്ടുള്ളവരാണ് KC Venugopal എന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഈ ശോഭാ സുരേന്ദ്രൻ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടോ അതിന്റെ പേര്? ഒരു പരാതി കോടതിയിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി തലത്തിലോ ശോഭാ സുരേന്ദ്രൻ വ്യക്തിപരമായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അന്വേഷണം എവിടം വരെയായി? ഇല്ല. ജനങ്ങളെ നേരിട്ട് അതാണ് പറയുന്നത്, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ യാതൊരു പങ്കുമില്ല. അതേസമയം മതപരമായ വിഷയങ്ങളിൽ ചർച്ച ചെയ്യാൻ ഒരുപാടുണ്ട് താനും. കള്ളത്തരം പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുക, എന്നാൽ ആ കള്ളത്തരമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആരോപണം ഉന്നയിക്കുന്നവർക്കുണ്ട്. പാവം പിടിച്ച മാത്യു കുഴൽനാടൻ കോടതി വരെ പോയപ്പോൾ അതെല്ലാം എടുത്ത് മാത്യു കുഴൽനാടനൊക്കെ പറഞ്ഞ് തെളിവില്ലാത്ത കാര്യത്തിൽ സംസാരിച്ചുകൊണ്ട് വരാൻ നമ്മുടെ മുഖത്തെറിഞ്ഞു വിട്ടു കോടതി. അങ്ങനെയെങ്കിലും ഒരു മര്യാദ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ കാണിക്കേണ്ടതായിരുന്നു, അതും കാണിച്ചിട്ടില്ല.
അപ്പോൾ ഈ ഒരു സാധ്യതയുമില്ല. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിച്ചിട്ട് വേണം ഇനിയും അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അധികാരത്തിൽ കയറി കഴിഞ്ഞാലും കിടക്കുകയാണ് ഈ പ്രശ്നം. രാജീവ് ചന്ദ്രശേഖരനെ ഒരു വിഭാഗം നേതാക്കന്മാർക്ക് ഇഷ്ടമല്ല, വി മുരളീധരൻ ഇഷ്ടമല്ല, കെ സുരേന്ദ്രൻ ഇഷ്ടമല്ല, അതോടൊപ്പം തന്നെ CK Padmanabhan ഇഷ്ടമല്ല. ആകപ്പാടെ കൃഷ്ണദാസിന് മാത്രമാണ് ഇദ്ദേഹത്തോട് ഒരു താല്പര്യമുള്ളത്. പിന്നെ പ്രസിഡന്റ് അല്ലേ, ചുമക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ചുമക്കുന്നു എന്ന് മാത്രം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ. ഇവിടെ കേരളത്തിൽ നേതാക്കന്മാരില്ലാഞ്ഞിട്ടാണോ? ഒരു പാർട്ടിയെ നയിക്കാൻ തൻ്റെ ഇടമുള്ള ചങ്കൂറ്റമുള്ള നേതാക്കന്മാർ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ പുറത്തു നിന്ന് ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്? എന്നിട്ട് വേദി കയറിയുന്നതുകൊണ്ട് ഞാൻ മടക്കി കുത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ച് എഴുതിക്കൊണ്ട് വരുന്ന സാധനങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിക്കൊണ്ട് വരുന്നതിനെ മലയാളത്തിൽ വായിച്ച് കേൾപ്പിക്കുക, ഇതൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ BJPയുടെ വളർച്ച പടവലങ്ങിയ കണക്കായിരിക്കും, നേരെ താഴോട്ടായിരിക്കുമെന്നേ. ആ നിലയിലായിരിക്കും ഇതിൻ്റെ ഒരു അന്ത്യം കാണാൻ പോകുന്നത്. ഗ്രൂപ്പ് വഴക്ക്, ഗ്രൂപ്പ് വഴക്ക്, ഗ്രൂപ്പ് വഴക്ക്. അപ്പോൾ ഈ ഭരണം കിട്ടിക്കഴിഞ്ഞുള്ള അടിയൊന്ന് ആലോചിച്ച് നോക്ക്. ഭരണത്തിന് പോയിട്ട് ഒരു സീറ്റ് പോലും നിയമസഭയെ നേടാത്ത ഒരു പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് വഴക്കും തമ്മിലടി. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് മേടിച്ചു കഴിഞ്ഞുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അതുമല്ലെങ്കിൽ ഇവർ ഭരണത്തിൽ കയറുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കേരളീയർ ഒരു BJP ആയിട്ടൊരു സമദൂരം ഇങ്ങനെ പാലിച്ചു കൊണ്ട് നടക്കുന്നത്.